പ്രേതങ്ങളുടെ ശാപമേറ്റ ഒരു ഐലൻഡിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അവിടെ നിധിയുണ്ടെന്ന് പറയപ്പെടുന്നു. എന്നാൽ നിധി തേടി ആര് ചെന്നാലും അവർക്ക് നേരെ ഇരച്ചെത്തുന്നത് കടലാണ്. ഇന്നത്തെ വീഡിയോയിൽ ഓക്ക് ഐലൻഡിനെ കുറിച്ചാണ് പറയുന്നത്. Welcome to my channel Bold and Boundless. ഈ ഓക്ക് ഐലൻഡ് എന്ന് പറയുന്നൊരു സ്ഥലം കാനഡയിലെ ഇന്നത്തെ പ്രവിശ്യകളിലൊന്നായ നോവാ സ്കോഷിലാണ്. 225 വർഷങ്ങൾക്ക് മുൻപുള്ളൊരു കഥയാണ് പറയുന്നത്. ആ കാലത്ത് ഒരു ചെറുപ്പക്കാരൻ കൃഷി ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലം അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ചെന്നെത്തിയതാകട്ടെ ഈ ഓക്ക് ഐലൻഡിലാണ്. ഓക്ക് ഐലൻഡ് എന്ന് പറയുന്നത്, അതായത് ഓക്ക് ദ്വീപ് എന്ന് പറയുന്നത് കാനഡയിലെ ഇന്നത്തെ പ്രവിശ്യകളിലൊന്നായ നോവാ സ്കോഷയിലാണ്. അപ്പം ഡാനിയൽ മാഗ്നിസ് എന്നാണ് ആ ഒരു ചെറുപ്പക്കാരൻ്റെ പേര്. ഡാനിയൽ അവിടെ എത്തി അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ കറങ്ങി കറങ്ങി നടന്നു നോക്കിയപ്പോൾ ഒരു കുന്നിൻ ചെരുവിലെത്തി. ആ കുന്നിൻ പ്രദേശത്ത് കണ്ടതാണെങ്കിൽ കപ്പി, കയറ്, അങ്ങനത്തെ കുറേ മരത്തടികൾ, അങ്ങനെ കുറേ സാധനങ്ങൾ കണ്ണിൽപ്പെട്ടു. പക്ഷേ അതൊന്നും പുതിയ സാധനങ്ങളൊന്നും ആയിരുന്നില്ല, ഒരുപാട് പഴകിയ സാധനങ്ങളായിരുന്നു അവയൊക്കെ. അപ്പോൾ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായി ഡാനിയലിന്, ഇതെന്താണ് ഇവിടെ ഇങ്ങനെ കുറേ സാധനങ്ങൾ കാണുന്നത്? കാരണം ആരും എത്തിപ്പെടാത്തൊരു ദ്വീപായിരുന്നു. അങ്ങനെ ഡാനിയൽ ഇവിടെ എത്തിപ്പെട്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ രാത്രി കാലങ്ങളിൽ അവിടെ നിന്നൊരു പ്രകാശമൊക്കെ കണ്ടിട്ടാണ് ഡാനിയൽ അവിടെ എത്തുന്നത്. അപ്പം അങ്ങനെ നോക്കിയപ്പോഴാണ് ഈ വക സാധനങ്ങൾ കാണുന്നത്. അപ്പോൾ ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് വീണ്ടും അവിടെയൊക്കെ നോക്കി അന്വേഷിച്ച് നടക്കവേ വൃത്താകൃതിയിൽ കുഴിയെടുത്തിരിക്കുന്ന ഒരു പ്രദേശം പോലെ ഡാനിയലിൻ്റെ കണ്ണിൽപ്പെട്ടു. അപ്പോൾ അതെന്താണ് അവിടെ ഒരു കുഴിയെടുത്തിരിക്കുന്നതെന്നുള്ളൊരു സംശയം ഡാനിയലിന് ഉണ്ടാവുകയും ഒറ്റയ്ക്ക് തനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഡാനിയൽ തൻ്റെ സുഹൃത്തുക്കളെ വിളിച്ചുകൊണ്ട് വരികയും ചെയ്തു. പിന്നീട് ആണ് കഥ ആരംഭിക്കുന്നത്. അപ്പോൾ ആ ഒരു കുഴി ഡാനിയൽ കുഴിച്ച് കുഴിച്ച് നോക്കുകയാണ്, ഫ്രണ്ട്സിൻ്റെ കൂടെ കുഴിച്ച് നോക്കുകയാണ്. നമ്മളാണെങ്കിലും അല്ലേ അറിയാത്തൊരു സ്ഥലത്ത് എത്തിപ്പെട്ട് എന്തെങ്കിലും ഒന്ന് കണ്ണുപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കത് അറിയണം, എന്താണ് ഇവിടെ എന്നൊക്കെ അറിയണം. അങ്ങനെ അവർ കുഴിയെടുത്തു. ആദ്യത്തെ ഒരു 10 അടി കുഴിച്ചപ്പോൾ തന്നെ ഒരു സിഗ്നൽ കിട്ടി. അതായത് എന്തോ ഇതിനകത്തുണ്ട് എന്നുള്ള രീതിയിലൊരു സിഗ്നൽ കിട്ടി. എന്താണെന്ന് വെച്ചാൽ 10 അടി എത്തിയപ്പോഴത്തേക്കും അവിടെ മരത്തടികൾ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നൊരു ഇത് കണ്ടു. ആ ഒരു കുഴിയിൽ മരത്തടികൾ കൊണ്ട് നിർമ്മിച്ച പോലത്തെ ഒരു സംഭവം കണ്ടു. വീണ്ടും വീണ്ടും കുഴിച്ചു. ഒരു 30 അടിയൊക്കെ ആയപ്പോഴത്തേക്കും ഈ കുഴിക്കാനെടുക്കുന്ന ഉപകരണങ്ങളുടെയൊക്കെ അടയാളങ്ങളൊക്കെ കാണാൻ തുടങ്ങി. അതായത് അവരല്ല ആദ്യമായിട്ട് ആ ഒരു കുഴിയിലേക്ക് എത്തുന്നത്, അവരല്ല ആദ്യമായിട്ട് അതൊന്നും കുഴിച്ച് നോക്കുന്നത് എന്നുള്ളത് ഡാനിയലിന് മനസ്സിലായി. അതായത് ഇതിനകത്ത് എന്തോ ഉണ്ട്, ഇതുപോലുള്ള സാമഗ്രികൾ ഇതിനകത്തോട്ട് എത്തിയിട്ടുണ്ട് എന്നുള്ളൊരു സംശയം അങ്ങനെയാണ് ഡാനിയലിന് കിട്ടുന്നത്. അങ്ങനെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ഇവർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഇവർക്ക് ഇത്രയും മതിയായ എക്യുപ്മെൻസോ കാര്യങ്ങളോ ഇല്ല, സഹായങ്ങൾ ഇത്രയേ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കൂടുതൽ കൂടുതൽ ആളുകളോട് സഹായം അഭ്യർത്ഥിച്ച് ചെന്നപ്പോൾ കിട്ടിയൊരു മറുപടി ഭയങ്കര പേടിപ്പെടുത്തുന്നതായിരുന്നു. കാരണം ഈ ഒരു ദ്വീപിലേക്ക് നിങ്ങൾ പോകരുത്, ഇത് മനുഷ്യവാസമൊന്നും ഇല്ലാത്ത, ആരും ചെല്ലാൻ പാടില്ലാത്തൊരു സ്ഥലമാണ്, ഇത് പ്രേതങ്ങളുടെ ദ്വീപാണ്. കാരണം 1720-ലെങ്ങാനോ 2 മത്സ്യ തൊഴിലാളികൾ അവിടെ മരിച്ചിട്ടുണ്ട്, അവരുടെ പ്രേതം അലഞ്ഞു തിരിയുന്നൊരു സ്ഥലമാണിത്. അപ്പം അവിടെ അധികം കറങ്ങി നടക്കണ്ട, ഞങ്ങൾ സഹായിക്കാനും വരില്ല എന്നുള്ളൊരു മറുപടിയാണ് ഡാനിയലിന് കിട്ടിയത്. അതുകൊണ്ട് തന്നെ സഹായങ്ങളൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ ഡാനിയൽ തൻ്റെ ശ്രമം അവിടെ വെച്ച് തന്നെ നിർത്തി തിരിച്ചു പോന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് പല ആളുകളും ഇതിനെക്കുറിച്ച് അറിയാനിടയായി. ഈ ഒരു ഓക്ക് ഐലൻഡിനെ കുറിച്ചും ഇവിടെ നിധി ഉണ്ട് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചും കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് വിവരമെത്തി. അങ്ങനെ ഒരുപാട് പേര് ഇതിൻ്റെ പിന്നാലെ വരാൻ വേണ്ടി തുടങ്ങി.
പക്ഷേ ആരൊക്കെ വരുമ്പോഴും ഉണ്ടായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് പല തടസ്സങ്ങളും നേരിട്ടു. ഇത് കുഴി കംപ്ലീറ്റ് ആയിട്ട് എടുക്കാൻ പറ്റുന്നില്ല, ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, 2 തവണ ഈ കുഴി കുഴിക്കാൻ വേണ്ടി ആളുകൾ എത്തിയ സമയത്ത് 2 തവണ കടലിൽ നിന്നും വെള്ളം ഇരച്ചെത്തി ഇവർക്കിത് കുഴിയെടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ എന്തോ ഉണ്ട് എന്നുള്ളൊരു സംശയം ഡാനിയലിന് ഉണ്ടാകാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം തൊട്ടടുത്തായിട്ടുള്ളൊരു തുറമുഖമുണ്ട്, ലഹാവ് തുറമുഖം. ആ തുറമുഖത്തിൽ നിന്ന് ഒരുപാട് കടൽ കൊള്ളക്കാരുടെയൊക്കെ സങ്കേതമാണ് ആ ഒരു തുറമുഖം. അപ്പോൾ ഈ കടൽ കൊള്ളക്കാർ കൊള്ളയടിച്ചിട്ട് കിട്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും വസ്തുക്കളും കുഴിച്ചിട്ടതായിരിക്കാം ഈ വൃത്താകൃതിയിൽ കണ്ട സ്ഥലം എന്നുള്ളൊരു സംശയത്തിൻ്റെ പുറത്താണ്, ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഡാനിയൽ ഇതിനിറങ്ങി തിരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഒരുപാട് ആളുകൾ നിധി തേടി അവിടെ എത്തുകയുണ്ടായി. ഇവരെല്ലാം തന്നെ ഈ ഒരു കുഴി കുഴിച്ച് നോക്കുകയും അതിനകത്ത് നിന്ന് എന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ, നിധി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഒരുപാട് കുഴിയൊക്കെ എടുത്ത് നോക്കുകയും ചെയ്തു. പക്ഷേ അവർക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത് മരത്തടികൾ, അതുപോലെ തോൽക്കടലാസിൻ്റെ അവശിഷ്ടങ്ങൾ, അങ്ങനെ സാധനങ്ങൾ മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കിട്ടിയ സാധനങ്ങളെല്ലാം തന്നെ ഇവർ കാർബൺ ഡേറ്റിങ്ങിന് വിധേയമാക്കി. അപ്പോൾ കാർബൺ ഡേറ്റിംഗ് നമ്മൾ എന്തിനാണ് ചെയ്യുന്നത്? കാലപ്പഴക്കം നിർണ്ണയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ വിവരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കിട്ടിയ വസ്തുക്കളുടെ എല്ലാം ഒരു പഴക്കം എന്ന് പറയുന്നത് 17, 18 നൂറ്റാണ്ടുകളിൽ നിന്നെല്ലാമാണ് ഇവ ഉണ്ടായത് എന്നുള്ളൊരു കൺക്ലൂഷനിലേക്കാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. 17, 18 നൂറ്റാണ്ടുകളിൽ നിന്നുള്ളതാണ് ഈ വസ്തുക്കൾ എന്നെല്ലാം തിരിച്ചറിഞ്ഞതോടെ ആളുകൾ പല സ്പെക്യുലേഷൻസിലേക്കും എത്തി. അതായത് ഈ നിധി ആരുടേതാവാം എന്ന് ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ വന്ന പേരാണ് വില്യം കിഡ്. ഈ നിധികളെല്ലാം വില്യം കിഡിൻ്റെതാണ് എന്നുള്ളൊരു സ്പെക്യുലേഷൻ ആളുകൾക്കിടയിലുണ്ടായി. ആരാണ് വില്യം കിഡ്? വില്യം കിഡ് എന്ന് പറയുന്നത് 1701 തൻ്റെ 46-ാം വയസ്സിൽ തൂക്കിലേറ്റപ്പെട്ട ഒരാളാണ്. കുറ്റം എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ കപ്പലുകളിൽ നിന്നെല്ലാം കൊള്ളയടിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ കൊള്ളയടിച്ചിട്ട് കിട്ടിയിട്ടുള്ള ഈ കളവ് മുതൽ പലയിടങ്ങളിലായി കുഴിച്ചിട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ കുഴിച്ചിട്ട കളവ് മുതലാണ് ഈ ഒരു നിധി കുംഭം എന്നാണ് പല ആളുകളും സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. സ്പെക്യുലേഷൻസ് ഇതോടെ അവസാനിക്കുന്നില്ല. രണ്ടാമത്തെ സ്പെക്യുലേഷൻ എന്ന് പറയുന്നത് ഈ ഒരു കുഴി എടുത്തിരിക്കുന്നത് വില്യം ഷേക്സ്പിയറിൻ്റെ സാഹിത്യ സൃഷ്ടികളുടെ യഥാർത്ഥ പതിപ്പുകളെല്ലാം കുഴിച്ചിടാനാണെന്നാണ് മറ്റൊരു വിഭാഗം പറയുന്നത്. തീർന്നില്ല, മൂന്നാമതൊരു സ്പെക്യുലേഷൻ കൂടി ഉണ്ട്. അതായത് ഫ്രഞ്ച് രാജ്ഞിയായിരുന്ന മേരി ആന്റോണറ്റിൻ്റെ സ്വത്തുക്കളാണ് ഈ ഒരു കുഴിക്കകത്ത് നിന്നാണ് പലരും പറയുന്നത്. അങ്ങനെ പലർക്കും പല രീതിയിലാണ് ഈ ഒരു ഓക്ക് ഐലൻഡിലെ നിധിശേഖരം. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ഒരു കുഴിയെടുക്കൽ, നിധി കണ്ടെത്തൽ അന്ന് ഒരു 200 വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയ ഈ ഒരു പ്രോസസ്സ് അവസാനിക്കുന്നില്ല. ഒരുപാട് പേര് വന്ന് കുഴിയെടുക്കുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഏതാണ്ട് ഒരു 100 മുതൽ 235 അടി വരെ കുഴി എടുത്തുകൊണ്ടിരുന്നിട്ടുണ്ട് ഓക്ക് ഐലൻഡിൽ. പക്ഷേ ഈ ഒരു പ്രോസസ്സിനിടയിൽ 6 പേർ മരിച്ചിട്ടുണ്ട്. ഈ കുഴി എടുക്കുന്നതിനിടയിൽ മണ്ണിടിഞ്ഞ് മരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈഡ്രജൻ സൾഫൈഡ് ശ്വസിച്ച് മരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള മരണങ്ങൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള മരണങ്ങളുടെ എണ്ണം ഇതാണ്. അതിൽ കൂടുതൽ ഉണ്ടായിട്ടുണ്ടാവും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഹിസ്റ്ററി ചാനൽ 2014 ഈ ഒരു ഓക്ക് ദ്വീപിലെ നിധിയുടെ ശാപത്തെക്കുറിച്ച് ഒരു ഡോക്യുമെൻ്ററി സീരീസ് തന്നെ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
പലരും പല രീതിയിൽ ഈ ഒരു ഓക്ക് ഐലൻഡിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. അതായത് ഇപ്പോൾ അതൊരു സ്വകാര്യ ഉടമസ്ഥതയിലാണുള്ളത്. അപ്പോൾ പലരും പറയുന്നുണ്ട് ഇതൊരു പുരാവസ്തു ഗവേഷകർക്ക് കൈമാറണം, അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ സ്റ്റഡീസ് വരണം എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് ഓക്ക് ഐലൻഡിനെ കുറിച്ചും അവിടുത്തെ നിധിയെക്കുറിച്ചും ഇതുവരെ കണ്ടെത്താനാകാത്തൊരു നിധി ശേഖരത്തെക്കുറിച്ചും അതിന് പിന്നിലെ കഥകളെക്കുറിച്ചൊക്കെയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കും.